ഹലോ, എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നല്ലൊരാശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി സ്വാഗതം പറയുന്നേ. അപ്പം ഇന്ന് ക്രിസ്മസ് തലേന്നാട്ടോ. എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ തലേന്ന് പിന്നെ ഉണ്ണീശോനെയൊക്കെ ആയിട്ട് ക്രിസ്മസ് കരോളുകാർ വരാറുണ്ട് നമ്മുടെ അടുത്ത പള്ളിയിൽ നിന്ന്. പക്ഷേ ഈ വർഷം അവർ 4, 4:30 ആയപ്പോഴത്തേനും വന്നു പോയി നമ്മുടെ വീട്ടിൽ. അപ്പോൾ വീട്ടിലാരും ഇല്ലായിരുന്നേ. അതുകൊണ്ട് ആ ഉണ്ണീശോ അപ്പം നേരത്തെ വന്നു പോയതുകൊണ്ട് ഒരു വിഷമമായി. നമ്മളെല്ലാവരും 7 മണി കഴിഞ്ഞാണ് വീട്ടിലെത്തിയത്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമം ഉണ്ടായി കേട്ടോ. പിന്നെ എന്നാലും വീട്ടിൽ വന്നല്ലോ, നമ്മുടെ വീട്ടിൽ വന്നല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു ക്രിസ്മസ് തലേന്നൊരു കപ്പയിറച്ചിയും കൂടെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് ക്രിസ്മസിൻ്റെ ഒരു വെറൈറ്റി ആഘോഷം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ അത് ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചേ. അപ്പോൾ ഞാൻ പറയാം, എൻ്റെ മകളും കൊച്ചുമോളും കൂടെ വന്നിട്ടുണ്ട് ദൂരേന്ന് പറഞ്ഞാൽ പന്തളത്തുനിന്ന്. അപ്പോൾ കൊച്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലും കപ്പയും. എല്ലും കപ്പയല്ല, ഇറച്ചിയും കപ്പയും. ഇറച്ചിയും കപ്പയും കൂടെ വേവിച്ചെടുക്കുവാണ് കപ്പ ബിരിയാണി പോലെ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വെറൈറ്റി ഭക്ഷണമാണ് വൈകിട്ടത്തെ ഒരു സ്പെഷ്യൽ. അപ്പം ഞാനതൊന്ന് കാണിക്കാം. കപ്പയൊക്കെ അടുപ്പ് വെച്ചിട്ടുണ്ട്, ഇറച്ചിയൊക്കെ കറി വെച്ച് വെച്ചിട്ടുണ്ട്. കൊച്ചുമോളെയും മകളെയൊക്കെ കാണിച്ചു തരാം. അതാണ് ഈ വർഷത്തെ പിന്നെ ക്രിസ്മസിൻ്റെ ഒരു നല്ല വിശേഷം. അപ്പം നമുക്ക് കണ്ടാലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും 2-3 പച്ചമുളകും ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇടണം. ഇത്ര സാധനമാണ് കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഈ പ്രാവശ്യം തേങ്ങ വറുത്ത് ചേർക്കുന്നില്ല, മസാല മാത്രം ചേർത്ത് ഇറച്ചി വേവിച്ചിട്ട് കപ്പയോട് കൂടി മിക്സ് ചെയ്യുന്നുള്ളൂ. തേങ്ങ വറുത്തിടാത്ത കപ്പ ബിരിയാണി. മറ്റേ നമ്മൾ എല്ലും കപ്പയും വേവിക്കുമ്പം ഒരു തേങ്ങ, ഒരു മുറി തേങ്ങയൊക്കെ വറുത്ത് ഇടാറുണ്ട്. അപ്പം ഇതിനകത്ത് അത് ചേർക്കുന്നില്ല കേട്ടോ.
എനിക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്.
ഇത് കണ്ടോ, കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കപ്പ ഊറ്റി എടുക്കണം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് ഈ കറിയും കൂടെ കൂടി നമ്മൾ മിക്സ് ചെയ്യുന്നു. അങ്ങനെയുള്ള കപ്പ ബിരിയാണിയാണ് സിമ്പിളായിട്ടുള്ളത്, പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു വെറൈറ്റി ഫുഡാണ് ക്രിസ്മസ് തലേന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഉണ്ടോ? അപ്പം നമ്മളത് വഴറ്റി നന്നായിട്ട് ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത്. കരിയാപ്പില ഇട്ടില്ല കേട്ടോ, കരിയാപ്പില ഇടാനില്ല. വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിനകത്തേക്ക് ഇത് ഉണ്ടോ? ഇല്ല, ഇട്ടില്ല.
രണ്ടെണ്ണം കാണിക്കണം.
അത് ഉണ്ട് കേട്ടോ.
അല്ല, ഇതിനകത്ത് കഷ്ണം എടുക്കണം.
ആ, എടുത്തോ.
നല്ല ഭംഗിയല്ലോ അമ്മേ.
അതെയോ? ഇനി നമുക്ക് ഈ കപ്പയും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുവാണേ. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കട്ടെ. അപ്പോൾ ഇറച്ചിയും കപ്പയും കൂടെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി എന്നിട്ട് കാണിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കട്ടെ ചൂടോട്. അപ്പം നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ കപ്പ ഇറച്ചിയും വേവിച്ചത് ശരിയാക്കി എടുത്തു കേട്ടോ. ഇത് കണ്ട് ക്രിസ്മസ് തലേന്ന് വൈകിട്ടത്തെ സ്പെഷ്യൽ ഇതാണേ.